ചൊവ്വാഴ്ച എന്ന ഹദീസിൽ വന്നത്. ഇബ്ലീസ് വന്ന ഭൂമിയിൽ ഇറങ്ങുന്നേ, മലക്കോട് റൂഹ് പിടിക്കാൻ കൽപ്പിച്ചതോ. നരകത്തെ നിങ്ങൾ പേടിക്കണേ, പേടിക്കണേ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, സ്വഹാബത്തേ, ഊഖിദ അലന്നാരി അൽഫസന. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കത്തിക്കുകയാണ്. ഹത്ത ഹമറ, ആ നരകം ചുമക്കുന്നത് വരെ, ചുമന്ന കളറാകുന്നത് വരെ, നിറം ശാലിക്കുന്നത് വരെ. സുമ്മ ഊഖിദ അലൈഹാ. സഹോദരാ, സഹോദരാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ വീണ്ടും കത്തിക്കുകയാണ്. അൽഫസന, 1000 വർഷം കത്തിക്കുകയാണ്. ഹത്ത ബിയല്ലത്, ആ നരകം വെളുത്ത നിറമാകുന്നത് വരെ തന്റെ മുന്നിലിരിക്കുന്നതായ സ്വഹാബത്ത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയാണ്. ആ നരകം വെളുത്ത നിറമാകുന്നത് വരെ അള്ളാന്റെ സൃഷ്ടിയായ, അള്ളാഹുവിന്റെ പടപ്പായ നരകത്തെ അള്ളാഹു കത്തിക്കുകയാണ്. സുമ്മ ഊഖിദ അലൈഹാ, ആ വെളുത്തതായ നരകത്തെ അള്ളാഹു വീണ്ടും കത്തിക്കുകയാണ്. ഹത്ത സവദ്ദത്, ആ നരകം കറുത്ത നിറമാകുന്നത് വരെ, ആ നരകം കറുത്ത നിറമാകുന്നത് വരെ. വഹിയ സൗദാ മുളിമാ, അത് കറുത്ത ഇരുണ്ടതായ രൂപത്തിലാകും, കറുത്തതായ രൂപത്തിലാകും. മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, അതുകൊണ്ട് അള്ളാഹുവേ, നരകത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ. അതുകൊണ്ടാണല്ലോ തഴവ ഉസ്താദ് പാടിയത്, നരകത്തെ എന്നാ റബ്ബുനാ സൃഷ്ടിച്ചത് ചൊവ്വാഴ്ച എന്ന ഹദീസിൽ വന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നരകത്തെ കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ടവരാണ്, കേൾക്കുന്നവരാണ്. അള്ളാനോട് ദുആ ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഹക്ക് കൊണ്ട് റബ്ബേ നരകത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ. ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ. കുറച്ച് മാത്രമേ ഞാൻ അതിനെ കുറിച്ച് ആലോചിക്കുമ്പോ ചിരിക്കുന്നുള്ളൂ, കുറച്ച് മാത്രമേ നിങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ. സ്വഹാബത്തെ, സ്വഹാബത്തെ, വലബകൈതും കസീറാ. അധികമായി നമ്മൾ കരയുന്നവരാകണം, അധികമായി നമ്മൾ വിഷമിക്കുന്നവരാകണം. ആരെയും വെറുതെ വിടാത്ത നരകം, ആരെയും വെറുതെ വിടാത്ത നരകം എത്രയോ മ്ലേച്ഛമാണ്, മ്ലേച്ഛമാണ്, എത്രയോ മോശമാണ്. അവിടെയാണെങ്കിലോ ചീഞ്ചരങ്ങളാണ്. ഫിൽ ഹമീം സുമ്മ ഫിന്നാരി യുസ്ജറൂൻ. അങ്ങനെ തുടങ്ങി എത്രയോ ഭാഗത്ത് നരകത്തിന്റെ പല ഭാഗങ്ങളെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. നസ്സാഅതൻ ലിശ്ശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ വജമഅ ഫഔആ. എല്ലുകളെ കരിച്ചു കളയുന്നതായ, ഒന്നായിട്ട് ചുട്ടരിച്ച് കളയുന്നതായ മ്ലേച്ഛമായ ഗേഹമാണ് നരകം. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ കാവല് നൽകണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നീ കാക്കണേ അല്ലാ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരെ അതിന്റെതായ ഫിത്ന ഫസാദുകളെ തൊട്ട് നീ കാക്കണേ അല്ലാ. ബിഹഖി നബിയിനാ വസയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.